ഇത്രയൊക്കെ അവരോട് പറഞ്ഞെങ്കിലും പിന്നീട് അവർക്കിടയിലുണ്ടായ വാക്കുതർക്കം അവൾ പറഞ്ഞില്ല. കാരണം അതവളുടെ കയ്യിലെ തെറ്റാണെന്ന് അവൾക്ക് നന്നായിട്ട് അറിയായിരുന്നു. അടുത്ത പ്രശ്നവും താനായിട്ടുണ്ടാക്കുകയാണെന്നറിഞ്ഞാൽ അവരെല്ലാവരും തന്നോട് ദേഷ്യപ്പെടുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവൾ അത് പറഞ്ഞിരുന്നില്ല. ഡേവിയുടെ ഒപ്പമാണ് ജോ കിടന്നത്. അവരെല്ലാവരും പോയിട്ടും ഡെന്നിയെ കാത്ത് ഹാളിലിരിക്കുകയാണ് ശ്രീ. അവൻ്റെ മമ്മി അവളോട് പോയി കിടന്നോളാനും അവൻ്റെ കയ്യിൽ സ്പെയർ കീ കാണുമെന്നും പറഞ്ഞു. എന്നാൽ അവൾക്ക് കിടന്നാൽ ഉറക്കം വരില്ല എന്ന് അവൾക്ക് തന്നെ അറിയാവുന്നതുകൊണ്ട് അവൾ അവനെ നോക്കി അവിടെ തന്നെ ഇരുന്നു. പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മുറ്റത്തൊരു കാറ് വന്നു. കാറിൻ്റെ സൗണ്ട് കേട്ടതും ഡെന്നി ആയിരിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ശ്രീ ചെന്ന് വാതിൽ തുറന്നു. കാറിൻ്റെ ഡോർ അടച്ചിട്ട് ആടിയാടി വരുന്ന അവനെ കണ്ടതും അവൾ നെറ്റി ചുളിച്ചു. അവൻ കുടിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഇച്ചായൻ കുടിച്ചോ? അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വന്നതും അവൾ ദേഷ്യത്തോട് ചോദിച്ചു. ഞാൻ കുടിച്ചാ നിനക്കെന്താടി, മാറടി. അവൻ ദേഷ്യത്തോടെ അവളെ തള്ളി മാറ്റി അകത്തേക്ക് കയറി. പെട്ടെന്ന് അവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അവൻ അതേ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇച്ചായൻ ഇന്നലെ വരെ ഇവിടെ എങ്ങനെയായിരുന്നു, എന്തായിരുന്നു എന്നൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. പക്ഷേ ഇന്നു മുതൽ ഇത് ഞാനിവിടെ അനുവദിക്കില്ല. ഇങ്ങനെ കുടിച്ചിട്ട് കയറി വരാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് തീരുമാനിക്കാൻ നീ ആരാടി? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ ഇച്ചായൻ താലി കെട്ടിയ ഇച്ചായൻ്റെ ഭാര്യയാണ്. എനിക്കത് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. ഇച്ചായൻ എന്ത് ചെയ്താലും അത് എൻ്റെ സമ്മതത്തോടെ മാത്രമേ ചെയ്യാവൂ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് നിന്റെ സമ്മതം ആർക്ക് വേണോടി? എൻ്റെ വീട്, എൻ്റെ ശരീരം, എൻ്റെ പണം. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും. അതൊന്നും നീ അന്വേഷിക്കേണ്ട കാര്യമില്ല. നിനക്ക് നിന്റെ കാര്യം, എനിക്ക് എൻ്റെ കാര്യം. പിന്നെ താലി കെട്ടിയെന്ന് പറഞ്ഞാൽ ഉടനെ ഭാര്യയും ഭർത്താവും ആകില്ല. ഏതൊരു ബന്ധത്തിൻ്റെ അടിസ്ഥാനം പരസ്പര വിശ്വാസമാണ്. അതില്ലാതെ എന്ത് ഭാര്യ ഭർത്തൃ ബന്ധം? അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞു. ഇച്ചായൻ, ഞാൻ പറയുന്നത് കേൾക്ക്. അവൾ വിഷമത്തോടെ അവൻ്റെ കയ്യിൽ പിടിച്ചു. പോടി, ആരുടെ ഇച്ചായൻ? ഞാൻ സ്നേഹിച്ചിരുന്നൊരു ഭദ്രയുണ്ടായിരുന്നു. പക്ഷേ ഇന്നതില്ല. എന്നെ വിശ്വാസമില്ലാത്തവളെ സ്നേഹം കൊണ്ട് മൂടേണ്ട ആവശ്യമൊന്നും ഈ ഡെന്നിക്കില്ല. മാറി നിൽക്കടി. അതും പറഞ്ഞ് അവൻ ദേഷ്യത്തോടെ അവളെ തള്ളി മാറ്റിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. അവൾ അവൻ പോകുന്നത് നോക്കി വിഷമത്തോടെ അവിടെ നിന്നു. എല്ലാം എൻ്റെ കയ്യിലെ തെറ്റ് മാത്രമാണ്. ഏത് നേരത്താണാവോ അങ്ങനെയൊക്കെ പറയാൻ തോന്നിയത്. ഇനി ഇച്ചായൻ്റെ ഈ പിണക്കവും ദേഷ്യമൊക്കെ ഞാൻ എങ്ങനെ മാറ്റിയെടുക്കും? എന്ത് പറയാൻ ചെന്നിട്ടും കാര്യമില്ല. അത് മനസ്സിൽ പറഞ്ഞ് അവൾ വാതിലടച്ചിട്ട് അവൻ്റെ പുറകെ ചെന്നു. അവൾ റൂമിലേക്ക് ചെന്നപ്പോഴേക്കും അവൻ കട്ടിലിൽ അതേ ഡ്രസ്സോട് കൂടി കിടന്നിരുന്നു. ഇച്ചായ, അവൻ കഴിച്ചിട്ടാകുമോ വന്നതെന്ന് കരുതി അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു. പോടി പുല്ലേ, അവൻ ഉറക്കത്തിൽ അവളുടെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും നിറഞ്ഞു വന്ന കണ്ണുകളെ തുടച്ചിട്ട് അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ ഒരു സൈഡിലേക്ക് ചെന്ന് കിടന്നു.
സമയം രാത്രി പന്ത്രണ്ട് മണി. ഡോണ നല്ല ഉറക്കമായിരുന്നു. പെട്ടെന്നാണ് വാതിലിൽ തുടരെയുള്ള മുട്ട് കേട്ടത്. അവൾ അടുത്ത് കിടന്ന ഫോൺ എടുത്ത് സമയം നോക്കി. പന്ത്രണ്ട് മണിയെന്ന് കണ്ടതും അവൾ നെറ്റി ചുളിച്ചു. ഇതാരാ ഈ സമയത്ത്? അവൾ സ്വയം ചിന്തിച്ചു. അവൾക്ക് പേടി തോന്നി. ആരാ ഈ സമയത്ത് തൻ്റെ വാതിൽ മുട്ടുന്നെന്ന് അവൾ ചിന്തിച്ചു. പിന്നെ ഡെന്നിയെ വിളിക്കാൻ ഫോൺ എടുത്തു. അപ്പോഴാണ് അവളുടെ ഫോണിലേക്ക് ജോച്ചൻ എന്ന കോണ്ടാക്റ്റോട് കൂടിയുള്ള കോള് വന്നത്. അവൾ പെട്ടെന്ന് തന്നെ കോൾ എടുത്തു. ജോച്ചാ, അവൾ പേടിയോടെ വിളിച്ചു. കതക് തുറക്ക്, അവൻ മറുപടി പറഞ്ഞു. എന്താ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. പേടിക്കണ്ട, ഞാനാ കതകിന് മുട്ടുന്നത്, നീ കതക് തുറക്ക്. അവളുടെ പേടി മനസ്സിലാക്കി അവൻ മറുപടി പറഞ്ഞു. വാതിൽ മുട്ടുന്നത് അവനാണെന്ന് പറഞ്ഞതും അവൾക്ക് കുറച്ച് സമാധാനമായി. അവൾ കട്ടിലിൽ നിന്നും പുതപ്പ് മാറ്റി എഴുന്നേറ്റു. പിന്നെ വാതിലിനടുത്തേക്ക് നടന്നു. അവൾ വാതിൽ തുറന്നതും കയ്യിൽ കേക്കുമായിട്ട് നിൽക്കുന്ന ജോയെയാണ് കണ്ടത്. Happy birthday my angel. അവളെ കണ്ടപാടെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ പറഞ്ഞു. അപ്പോഴാണ് അവൾ തന്നെ അവളുടെ ബർത്ത്ഡേ ആണെന്ന് ഓർക്കുന്നത്. എല്ലാ വർഷവും അവനാണ് ഫോണിൽ കൂടി അവളെ വിഷ് ചെയ്യുന്നത്. ഇന്ന് നേരിട്ട് ആദ്യമായി അവൻ വിഷ് ചെയ്തപ്പോൾ, അതും സർപ്രൈസായിട്ട് വിഷ് ചെയ്തപ്പോൾ അവളുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. കരച്ചിലും പിഴിച്ചിലും ഒന്നും വേണ്ട, അവന്മാരുണർന്നു വരുന്നതിന് മുമ്പ് റൂമിലോട്ട് കയറിക്കേ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ അവളെയും കൂട്ടി മുറിയിലേക്ക് കയറി. ആ ഡോർ ലോക്ക് ചെയ്തിട്ട് വാ, അവൻ ടേബിളിൻ്റെ പുറത്തേക്ക് കേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ഡോറടച്ച് ലോക്ക് ചെയ്തിട്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ എൻ്റെ ഡോണക്കുട്ടിക്ക് പത്തൊൻപത് വയസ്സായി. അവൻ അവളുടെ ഇരു തോളിലും കൈകൾ വെച്ചിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇതായിരുന്നോ എനിക്ക് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞത്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിയോട് ചോദിച്ചു. നീ സർപ്രൈസ് ആയോ? അവൻ തിരികെ ചോദിച്ചു. ഉം, ആയി. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേ ആണെന്ന് ഓർത്തത് പോലുമില്ല. ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയിപ്പോയി. അവളും ചിരിച്ചു. എങ്കിൽ ഇതല്ല നിനക്കുള്ള സർപ്രൈസ്, അവൻ ചിരിയോടെ പറഞ്ഞതും വേറെ എന്താ എന്നുള്ള അർത്ഥത്തിൽ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ടുകൊണ്ട് അവളെ അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനും അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. പേടിയുണ്ടോ? അവനങ്ങനെ ചെയ്തതും അവനെ നോക്കുന്ന ഡോണെ നോക്കി അവൻ സംശയത്തോടെ ചോദിച്ചു. ഇല്ല, അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ഉത്തരം പറഞ്ഞു. അതെന്താ നിനക്കെന്നെ പേടിയില്ലാത്തത്? അവൻ കപട ദേഷ്യത്തോടെ ചോദിച്ചു. പേടിയില്ലാത്തതുകൊണ്ട്, അവൾ ചിരിച്ചുകൊണ്ട് തന്നെ മറുപടി പറഞ്ഞു. ഇവിടെ ഇപ്പം നീയും ഞാനും മാത്രമേ ഉള്ളൂ. അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. അതിനിപ്പോൾ എന്താ, എൻ്റെ ജോച്ചായൻ്റെ കൂടെയല്ലേ, എനിക്ക് ഒരു പേടിയില്ല. അവൾ അപ്പോഴും അവനെ നോക്കി മറുപടി പറഞ്ഞു. ശരിക്കും? അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞിട്ട് അവളെ ഒന്നുകൂടി അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ ഒന്നുകൂടി അവളെ തൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചതും അവളൊന്ന് ഞെട്ടി. എന്താ ജോച്ചായ? അവൾ ചെറിയ പേടിയോടെ ചോദിച്ചു. ഇപ്പൊ പേടി തോന്നുന്നുണ്ടോ? അവൻ കുസൃതിയോട് ചോദിച്ചു. ഉം ഉം, ഇല്ല, അവൾ വീണ്ടും പറഞ്ഞു.
അവൻ ചിരിയോടെ അവളെ നോക്കി. അവളും അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ്റെ കണ്ണുകൾ അവളുടെ കുഞ്ഞ് ചുവന്ന ചുണ്ടുകളിലേക്കായിരുന്നു. അവൻ അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖം അടുപ്പിച്ചു. ഇരുവരുടെയും ചുണ്ടുകൾ തമ്മിൽ ഒരു നൂഴിലെ വ്യത്യാസം പോലും ഇല്ലാതെ അടുത്തു. അവൾ കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ചു. അവൻ അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തി. അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. I love you. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞതും അവൾ പെട്ടെന്ന് കണ്ണുകൾ നിറച്ചു. എനിക്ക് വേണം നിന്നെ. എന്നോട് വഴക്കുണ്ടാക്കാനും പിണങ്ങാനും ഇണങ്ങാനും എന്നോട് കുറുമ്പ് കാണിക്കാനും വാശി കാണിക്കാനും ഒക്കെ എൻ്റെ ലൈഫ് ലോങ് എനിക്ക് നിന്നെ വേണം പെണ്ണെ. അവൻ അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവനും ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ തലയിൽ തലോടി. കുറച്ചു നിമിഷം അവർ അങ്ങനെ തന്നെ നിന്നു. പിന്നെ അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവനെ നോക്കി. ഉം. അവൾ നോക്കുന്നത് കണ്ടതും അവൻ പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. ഉം, ഒന്നുമില്ല. അവൾ ചുമലനക്കിക്കൊണ്ട് അവനെ നോക്കി പറഞ്ഞു. ആര് പറഞ്ഞു ഒന്നുമില്ലെന്ന്? എല്ലാ ആവശ്യത്തിനുണ്ടല്ലോ, എനിക്കിത്രയൊക്കെ മതി. അവൻ അവളെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് നാണം കൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ ചിരിയോടെ അവളുടെ പൂഴ്ത്തി വെച്ചിരിക്കുന്ന മുഖം അവൻ്റെ നെഞ്ചിൽ നിന്നും ഉയർത്തി. പിന്നെ അവളെ തിരിച്ചു നിർത്തിയിട്ട് കേക്ക് കട്ട് ചെയ്യാനുള്ള നൈഫ് എടുത്ത് അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. അവൾ ചിരിയോടെ മുഖം ചരിച്ചു വെച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ പുറകിൽ കൂടി അവളുടെ ഇടുപ്പിനെ ചുറ്റിക്കൊണ്ട് ഒരു കൈ അവളുടെ വലത് കൈയിൽ പിടിച്ചു. പിന്നെ അവൻ കൊണ്ടുവന്ന റെഡ് വെൽവെറ്റ് കേക്ക് അവർ രണ്ടുപേരും കൂടി ചേർന്ന് മുറിച്ചു. കേക്ക് മുറിച്ചതിന് ശേഷം അവൾ അതിൽ നിന്നും ഒരു പീസ് എടുത്ത് അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവനും അതിൽ നിന്നും ഒരു പീസ് എടുത്ത് അവൾക്കും വെച്ചു കൊടുത്തു. Once more happy birthday my love. അവൻ അവളുടെ നെറ്റിയിൽ ഒന്നുകൂടി ചുണ്ടുകൾ ചേർത്തു. ജോച്ചാ, അവൾ വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. I love you too. അവൾ തൻ്റെ കാൽ വിരലുകളിൽ ഉയർന്നുകൊണ്ട് അവൻ്റെ കവളിൽ ചുണ്ടുകൾ ചേർത്ത് പറഞ്ഞു. അത് കേട്ട് അവൻ ചിരിച്ചു. ജോച്ചാ, ഇത്രയും കേക്ക് നമ്മൾ എന്ത് ചെയ്യും? അവൾ അവനെ നോക്കി ചോദിച്ചു. അത് കേട്ട് അവൻ സംശയത്തോടെ അവളെ നോക്കി. നാളെ ചാച്ചന്മാരൊക്കെ അറിയില്ലേ നമ്മൾ മാത്രം കേക്ക് മുറിച്ചെന്ന്? അവൾ സംശയത്തോടെ ചോദിച്ചു. അതിനിപ്പോ എന്താ, നാളെ അവർക്കും കൂടി കൊടുക്കാം. അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ചു. അപ്പോൾ അവരെല്ലാവരും അറിയില്ലേ? അവൾ സംശയത്തോട് ചോദിച്ചു. അതിന് അവരറിയാത്തതായിട്ട് എന്താ? അവർക്കറിയാം എനിക്ക് നിന്നോടുള്ള ഇഷ്ടം. അവൻ ചിരിയോടെ അവളോട് പറഞ്ഞതും അവൾ കണ്ണുകൾ തള്ളിയ അവനെ നോക്കി. നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് വരാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ ഡോറ് തുറന്ന് അവൻ കേക്കുമായിട്ട് താഴേക്ക് നടന്നു. അത് താഴെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് അവൻ തിരികെ മുറിയിലേക്ക് ചെന്നു. ജോച്ച പറയ്, ചാച്ചന്മാർക്കറിയോ? അവർക്ക് രണ്ടുപേർക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറഞ്ഞതും അവൾക്കുള്ളിലൊരു ഭയം തോന്നി. അവൻ ഡോർ ലോക്ക് ചെയ്യുന്നതിനിടയിൽ അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു, എടി പൊട്ടിക്കാളി, ഞാൻ ഇന്നല്ലേ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്? ഒരു മൂന്ന് വർഷം മുമ്പേ ഞാൻ അവന്മാരോട് പറഞ്ഞതാ നിന്നോട് എനിക്ക് തോന്നിയ ഇഷ്ടം. അവൻ ചിരിയോടെ പറഞ്ഞു. എന്നിട്ട് എന്നോടെന്താ ഇതുവരെ പറയാഞ്ഞത്? അവൾ മുഖം വീർപ്പിച്ചു. അത് നീ അന്ന് കുഞ്ഞല്ലേ, വെറുതെ അടിച്ചു പൊളിച്ച് നടക്കേണ്ട പ്രായത്തിൽ എന്നെ പ്രേമിച്ച് നടക്കണ്ടെന്ന് കരുതി. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോഴും ഞാൻ കുഞ്ഞാ, അപ്പോ ഇനി എനിക്ക് അടിച്ചു പൊളിക്കാൻ പറ്റില്ല എന്നാണോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതെ, ഇപ്പോഴും നീ കുഞ്ഞു തന്നെയാ. നിന്റെ ചാച്ചന്മാർക്കും മമ്മിക്കും ഒക്കെ നീ കുഞ്ഞു തന്നെയാ. എനിക്കും നീ കുഞ്ഞാ. പക്ഷെ ചില സമയം നീ കുഞ്ഞാണെന്ന് ഞാനങ്ങ് മറക്കും. അവൻ കുസൃതിയോടെ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചതും അവൾ അവന്റെ നെഞ്ചിൽ തട്ടി നിന്നു. നീ അടിച്ചു പൊളിച്ച് നിന്റെ ഇഷ്ടത്തിന് നടന്നോ, പക്ഷേ എന്നെ ചതിച്ചാ. അത് പറയുമ്പോൾ അവന്റെ മുഖം മാറി. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. നീ അങ്ങനെ ചെയ്യുമെന്നല്ല, അങ്ങനെ ചെയ്താ പൊന്നു മോളെ, അന്നായിരിക്കും നീ കാണാത്ത നിന്റെ ജോച്ചായനെ നീ കാണാൻ പോകുന്നത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് ജോച്ചായനെ തോന്നുന്നുണ്ടോ? അവൾ കണ്ണുകൾ നിറച്ച് അവനോട് ചോദിച്ചു. ഏയ് അങ്ങനെയല്ല, ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം എൻ്റെ കൊച്ചിനോട് എനിക്ക് ഭ്രാന്താ. നീ ഇല്ലെങ്കിൽ പിന്നെ ഒരു പെണ്ണ് എൻ്റെ ലൈഫിൽ ഉണ്ടാകില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. അവൻ അവളുടെ കവളിൽ പതിയെ ഒരു കൈകൊണ്ട് കുത്തിപ്പിടിച്ചു. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റിലേക്ക് ഞാൻ എൻ്റെ കൊച്ചു കുഞ്ഞാണെന്നങ്ങ് മറക്കാൻ പോവാ. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ വിടർന്നിരിക്കുന്ന ചുണ്ടുകളിലേക്ക് തൻ്റെ ചുണ്ടുകളെ അടുപ്പിച്ചിരുന്നു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു. അവൻ പതിയെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് കോർത്തു. പിന്നെ പതിയെ നുണഞ്ഞു തുടങ്ങി. മേൽചുണ്ടിൽ മാത്രം ഒതുങ്ങി നിന്ന ചുംബനം. അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ മുറുകിയപ്പോൾ അവളുടെ കരങ്ങൾ അവൻ്റെ പുറത്തമർന്നു. മേൽചുണ്ടിൽ കടിച്ചു നുണഞ്ഞും അവൻ അവളുടെ ചുണ്ടിനെ ആസ്വദിച്ചു. അവൾ കുറുകി. പതിയെ മേൽചുണ്ടിൽ നിന്നും അവന്റെ ചുംബനം കീഴ്ചുണ്ടിലേക്കും ചേക്കേറി. ആദ്യമായിട്ട് അനുഭവിക്കുന്ന അവന്റെ ചുംബനത്തിൽ അവൾ ഉരുകിയൊലിച്ചു. അവൻ അവളുടെ ചുണ്ടിൽ നിന്നും തന്റെ ചുംബനം മതിയാക്കിക്കൊണ്ട് അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. അവൾ ശ്വാസമെടുക്കാൻ കഷ്ടപ്പെട്ട് കിടക്കുകയായിരുന്നു. അവൻ അവളുടെ ചെവിക്ക് താഴെയായിട്ടുള്ള കഴുത്തിടുക്കിൽ മുഖം അമർത്തി. ജോച്ചാ, അവൾ പുലമ്പി. അവൻ അവിടെ അമർത്തി കടിച്ചു വിട്ടു. ആ! അവൾ വേദന കൊണ്ട് വിളിച്ചുപോയി. അവൻ അവിടെ ചുണ്ടുകളും നാവുകളും കൊണ്ട് നുണഞ്ഞു. അവൾ കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ച് കിടന്നു. അവൻ കഴുത്തിൽ നിന്നും മുഖമുയർത്തി അവളുടെ കാതിലേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചു. അവൾ അപ്പോഴും കണ്ണുകൾ തുറക്കാതെ തന്നെ കിടന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവന്റെ ഷോർട്സിന്റെ പോക്കറ്റിൽ നിന്നും ഒരു ബോക്സ് എടുത്തു. അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൻ അത് തുറന്നൊരു ചെയിൻ കയ്യിലെടുത്തു. ഒരു ഹാർട്ട് ഷേപ്പ് ലോക്കറ്റ് വരുന്ന ഡയമണ്ട് ചെയിൻ ആയിരുന്നു അത്. അത് അവൾക്ക് നേരെ അവൻ ഉയർത്തി കാണിച്ചു. അവൾ സന്തോഷത്തോടെ അതിലേക്ക് നോക്കി. അവനത് അവളുടെ കഴുത്തിലേക്ക് ഇട്ടുകൊടുത്തു. ലവ് you, അവൻ അവളുടെ ചുണ്ടുകൾ രണ്ടും ഒന്ന് നുണഞ്ഞു വിട്ടുകൊണ്ട് പറഞ്ഞു. ലവ് you to ജോച്ചായ, അവൾ അവൻ്റെ കവളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ ഇരുമാറിലേക്കും ഡ്രസ്സിന് മുകളിൽ കൂടി ഒന്ന് ചുണ്ടുകൾ ചേർത്തിട്ട് അവളുടെ സൈഡിലേക്ക് കിടന്നു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് അവനെ ചുറ്റിപ്പിടിച്ചു. അവനും അവളെ ചേർത്ത് പിടിച്ച് കിടന്നിരുന്നു.